ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ എൻ്റെ പേര് ലിസി ഞാൻ കൊല്ലം കല്ലട ഇടവകയിൽ നിന്ന് വരുന്നു ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഉടമ്പടി എടുത്തത് പക്ഷേ ഉടമ്പടി എടുത്ത് മൂന്ന് മാസമായിട്ട് പിന്നെ ഞാൻ പുതുക്കിയില്ല ഞാൻ പക്ഷേ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു എനിക്ക് മാതാവിനോട് കുഞ്ഞിലെ ഭയങ്കര ഇഷ്ടമായിരുന്നു പക്ഷെ എന്തോ പുതുക്കുക പുതുക്കിയില്ല ഞാൻ പ്രാർത്ഥനയൊക്കെ ചൊല്ലുമായിരുന്നു എല്ലാവരോടും പറയുകയും ചെയ്യും ഗൃപാസനത്തിൽ പോകണം പ്രാർത്ഥിക്കണമെന്ന് അങ്ങനെ പുതുക്കിയില്ല കൊറോണയൊക്കെ കഴിഞ്ഞ സമയത്ത് എൻ്റെ ബ്രദറിനൊരു പനി വന്നിട്ട് പെടലിയിൽ ഒരു മുഴ പോലെ വന്നു അപ്പോൾ ആദ്യം ഒന്ന് വന്നിട്ട് ഇതാണ് എൻ്റെ ബ്രദർ ആദ്യം ഒന്ന് വന്നു അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് പനിയുടെ ആയിരിക്കുമെന്ന് പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒന്നും കൂടെ വന്നു അപ്പോൾ രണ്ടെണ്ണമായി അപ്പോഴും ഞങ്ങൾ ഡോക്ടറെ പോയി കണ്ട് അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല പനിയുടെയാണ് അതങ്ങ് മാറുമെന്ന് പറഞ്ഞു പക്ഷേ ഒരു മാസമായിട്ട് ഇത് മാറുന്നില്ല അപ്പം എൻ്റെ ചേച്ചി മെഡിക്കൽ കോളേജിലാണ് വർക്ക് ചെയ്യുന്നത് അപ്പോൾ ചേച്ചി അവിടുത്തെ ഡോക്ടറിനോട് പറഞ്ഞപ്പോൾ പറഞ്ഞു ഇവിടെ കൊണ്ടുപോകാം സർജനെ കാണിക്കാമെന്ന് പറഞ്ഞു അങ്ങനെ സർജനെ കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞാൽ അത് റിമൂവ് ചെയ്ത് കളയണം എന്ന് പറഞ്ഞു അങ്ങനെ അപ്പോഴൊന്നും ഞങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു അത് പനിയുടെ എല്ലോയെന്ന് വിചാരിച്ച് ഇരുന്നു അതിന് റിമൂവ് ചെയ്ത് ഇട്ട് ഡോക്ടറ് പറഞ്ഞാൽ അത് ബയോപ്സിക്കും ടി ബി ടെസ്റ്റിനും അയക്കണമെന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങൾക്കൊരു എന്തോ ഒരു ഭയം പോലെ ബയോപ്സിക്ക് അയക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്തോ ഒരു പേടി പോലെ അപ്പോഴേ ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞു അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ് ടി ബി ടെസ്റ്റിൻ്റെ റിസൾട്ട് കിട്ടി നെഗറ്റീവാണ് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു പക്ഷേ ബയോപ്സിയുടെ റിസൾട്ട് എത്ര ചോദിച്ചിട്ടും അവർ തരുന്നില്ല ഒരു മാസമായിട്ടും ചേച്ചി എന്നു ചോദിക്കുമ്പോഴവർ പറയുന്നത് ഞങ്ങളുടെ ഹെഡിനെ കാണിക്കണം ഹെഡിനെ കാണിക്കണം കാണിക്കണമെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായി അപ്പോൾ ഞാനിങ്ങനെ അമ്മയോടടുത്ത് ശരിക്ക് ശക്തമായിട്ടിങ്ങനെ പ്രാർത്ഥിച്ച് അമ്മ മാതാവേ അവൻ്റെ റിസൾട്ട് വരുമ്പോൾ അവനൊരു കുഴപ്പവും കൊടുക്കരുത് ഞങ്ങളുടെ വീട്ടിലെ ഇളയ ഇളയാളാണ് ഞങ്ങളെല്ലാവരെയും നോക്കേണ്ട ആളാണ് അതുകൊണ്ട് അവനൊരു കുഴപ്പവും കൊടുക്കല്ലോ എന്നിങ്ങനെ പ്രാർത്ഥിച്ചു അപ്പോൾ ഒന്നര മാസമായപ്പോൾ റിസൾട്ട് കിട്ടിയിട്ട് ചേച്ചി പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത് അവന് ആണെന്ന് പറയുന്നു അപ്പം ഡോക്ടർമാർ പറഞ്ഞെന്ന് ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട അവൻ എല്ലാ റിസൾട്ട് എല്ലാം തരാം തിരുവനന്തപുരം ആർ സി സി കൊണ്ടുപോയി അവിടുത്തെ ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞിട്ട് ചേച്ചിക്കൊരു ഒരു ഡോക്ടറിനെ പരിചയപ്പെടുത്തി കൊടുത്തു അപ്പം ഞങ്ങൾ പിന്നെ എന്തോ എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല ഞങ്ങൾ ആകെ തകർന്നു പോയി ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ആരോടും പറഞ്ഞില്ല ഞങ്ങൾ മാതാവിനോട് ഇങ്ങനെ ശക്തമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഞാൻ പള്ളിയിൽ പോയാൽ എനിക്ക് പരിസര ബോധമില്ലാതെ ഞാൻ ആയിരുന്നു കരയുന്നത് അപ്പോൾ എന്നോട് ഇങ്ങനെ രണ്ടുമൂന്ന് പേര് കഴിക്കും നീ എന്തിനായിങ്ങനെ കരയുന്നു പക്ഷെ ഞാൻ പറയത്തില്ല എന്താണെന്ന് പറയുന്നില്ല ഞാൻ മാതാവിനോട് ഒരു കാര്യം മാത്രമേ പറഞ്ഞോളൂ എൻ്റെ സഹോദരന് ഞങ്ങനൊരു രോഗം കൊടുക്കരുത് ഞങ്ങളുടെ വീട്ടിലാർക്കും അത് ഞങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല ആ ഒരു രോഗം അങ്ങനെ ഒരിക്കലും അമ്മ ആ രോഗം അവന് കൊടുക്കരുത് ഇവിടെ വന്നെങ്കിൽ ഞാൻ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു അതിന് ഞങ്ങൾ ആർ സി സി ചെന്ന് ഡോക്ടറെ കണ്ടു ഡോക്ടർ നേരം പറഞ്ഞു ആദ്യം ഒട്ടേ ബയോപ്സിക്ക് അയക്കണം എല്ലാം ആദ്യം ചെയ്യാം എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവൻ്റെ ഇതുണ്ടോ എന്ന് അറിയാനുള്ള ഫുൾ സ്കാനിങ് ചെയ്യണമെന്ന് പറഞ്ഞു അപ്പോൾ അതെല്ലാം ഞങ്ങൾ ചെയ്തു ഡോക്ടർ പറഞ്ഞതുപോലെ എല്ലാം ഞങ്ങൾ ചെയ്തു അപ്പോൾ ഒരു ഡിസംബർ ഇരുപത്തെട്ടാം തീയതി ഇതിൻ്റെ എല്ലാ റിസൾട്ട് ഒന്നിച്ചു തരും അപ്പം വന്ന് വാങ്ങി അന്നേരം വരാൻ പറഞ്ഞു അപ്പം നമുക്ക് എന്തുവാ നോക്കിയിട്ട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങണമെന്ന് ആ ഡിസംബർ ക്രിസ്മസിൻ്റെ ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഞാൻ ശരിക്കും എന്താ ക്രിസ്മസ് ആ ഉണ്ണീശയോട് ഞാൻ ഒരു കാര്യം മാത്രമേ പറഞ്ഞോളൂ ആ ഇരുപത്തെട്ടാം തീയതി റിസൾട്ടിനെ എല്ലാം ഇവന് ഒരു കുഴപ്പവും പറയണത് ഞങ്ങൾക്ക് അത്രയ്ക്കും താങ്ങാൻ പറ്റുന്നതല്ല ആ ക്രിസ്മസ് ഒക്കെ ഇങ്ങനെ പോയെന്നോരോടാണ് ഞങ്ങൾക്ക് പള്ളിയിൽ പോകുമ്പോഴെല്ലേ ഈ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ ഞങ്ങൾ ആരടുത്തും പറഞ്ഞില്ല ഞങ്ങളുടെ വീട്ടിലും മാത്രം അറിയാം അപ്പം എൻ്റെ ചേച്ചി തുറങ്ങി ഇരുപത്തെട്ടാം തീയതി നമ്മളെങ്ങനെ ആര് പോകും അവന്റെ കൂടെ അപ്പോൾ അവ എൻ്റെ അടുത്ത് ഓരോ ഇങ്ങോട്ട് ചോദിക്കും എൻ്റെ മുടി പൊഴിഞ്ഞു പോകുമോ എനിക്ക് എൻ്റെ കൂട്ടുകാരെയൊക്കെ നോക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ തിരിഞ്ഞു നിന്ന് കരയതപ്പോഴൊക്കെ ഞാൻ മാതനോ മാതാവിനോട് പറയുന്ന ഒരു കാര്യമുള്ളു ആ ഇരുപത്തെട്ടാം തീയതി ഒരു ദിവസം ഉണ്ടെങ്കിൽ അവിടെ ചെല്ലുമ്പീവൻ ഒരു കുഴപ്പവും ഇല്ലെന്ന് പറയണമെന്ന് അങ്ങനെ ഇരുപത്തെട്ടാം തീയതി ആയി ഞങ്ങൾ ഡോക്ടറെ കാണാൻ അവർ നിൽക്കുമ്പം ഈ വിളിക്കുന്നില്ലയോ വിളിക്കുന്നില്ലയോ എന്നുള്ള ടെൻഷനാണ് എന്തോ പറയും എന്തോ എന്നുള്ള അപ്പോൾ ഡോക്ടർ അവൻ്റെ ഡോക്കനായി വിളിച്ചപ്പോൾ അവനൊരു ഹൈസ് കണക്കാണ് നിൽക്കുന്നത് എന്തോ ചെയ്യും ഡോക്ടർ എന്തോ പറയാൻ പോകുന്നത് എൻ്റെ റിസൾട്ടിൻ്റെ അപ്പോൾ ഡോക്ടർ ചിരിച്ചിട്ട് അവനോട് പറഞ്ഞ് അവിടെ ഇരിക്കാൻ പറഞ്ഞ് ഇരിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ചേച്ചി പറയാം അവൻ്റെ മുഖമൊക്കെ ഒന്ന് കാണണോന്ന് എന്തോ ഡോക്ടർ പറയാൻ പോകുന്നത് അപ്പോൾ ഡോക്ടർ ആദ്യമേ ചോദിച്ചത് നിങ്ങൾ ആരെയാണ് പ്രാർത്ഥിച്ച് താഴെ ഇറക്കിയതെന്ന് അവനൊരു കൊഴുപ്പില്ല എല്ലാം നെഗറ്റീവ് അവൻ്റെ ശരീരത്തെ അങ്ങനെ ഒരു രോഗമേ ഇല്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത് നിങ്ങൾ ആരോടാ പ്രാർത്ഥിച്ച് നിങ്ങൾ ആരെയും താഴെ ഇറക്കി കൊണ്ടുവന്നേന്ന് ചോദിച്ചു അങ്ങനെ ഡോക്ടർ പറഞ്ഞ് ഇനി ഒരു കുഴപ്പവും ഇല്ല ഒരു ടെസ്റ്റും വേണ്ട ഒന്നും വേണ്ട നീ ധൈര്യമായിട്ട് പോവാൻ പറഞ്ഞു അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്നിട്ട് പുതുക്കാൻ വന്നില്ല ഇവിടെ പക്ഷെ ഞാൻ യൂട്യൂബിൽ നോക്കി അച്ഛൻ്റെ ധ്യാനം കേൾക്കുകയും പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യുക എൻ്റെ മക്കളുമായിട്ട് ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പം സാക്ഷ്യം കേട്ടിട്ടാണ് ഞങ്ങൾ ഉറങ്ങുന്നത് അങ്ങനെ ഒരു ദിവസം ഞാൻ ഇങ്ങനെ കിടക്കുമ്പോൾ മാതാവിൻ്റെ ഈ മാതാവ് തന്നെ ഈ കളറിൽ തന്നെ എൻ്റെ മുകളിൽ ഇങ്ങനെ വന്ന് നിൽക്കുക അപ്പോൾ ഞാൻ ഇങ്ങനെ പെട്ടെന്ന് കണ്ണൂർ നോക്കി പോകുന്നതും കണ്ടില്ല അതിൻ്റെ പിറ്റേന്ന് ഞാൻ സ്വപ്നം കാണുവാ ഞങ്ങൾ സ്ഥിരമായിട്ട് മുട്ട മേടിക്കാൻ പോകുന്ന ഒരു വീടുണ്ട് അപ്പോൾ അവിടെ ഞാൻ ഇങ്ങനെ മുട്ട വേണമെന്ന് പറഞ്ഞു വാതിലിലോട്ട് ചെന്നതും അവർ പറഞ്ഞു അയ്യോ ഞങ്ങളുടെ പട്ടിയെ തുറന്നു വിട്ടിരിക്കുകയാണ് അത് കടിക്കുന്ന പട്ടിയാണ് നിന്നെ കണ്ടാലിപ്പോൾ ഓടി വരും എന്ന് പറഞ്ഞത് പട്ടി ഓടി വന്ന് എൻ്റെ കൈ കയറി ഇങ്ങനെ ഇങ്ങനെ അള്ളി ഇങ്ങനെ പിടിച്ചപ്പോൾ ഞാൻ എൻ്റെ മാതാവേന്ന് ഇങ്ങനെ അള്ളറിക്കരഞ്ഞത് ഈ പട്ടിയാണേ രണ്ടുമൂന്ന് കൊടയൊക്കെ കളഞ്ഞ് തറയിലങ്ങ് വീട് പട്ടി അപ്പം ഞാൻ പറഞ്ഞു അയ്യോ എൻ്റെ കൈ അവർ അവരന്തേര് ചോദിച്ചു നിൻ്റെ കൈക്കൊന്നും പറ്റിയില്ലയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ല എൻ്റെ മാതാവ് എൻ്റെ കൂടുണ്ട് അപ്പം അത് പറഞ്ഞിട്ട് എൻ്റെ കൈ ഇങ്ങനെ കുടഞ്ഞ് അന്നേരം എൻ്റെ മാതാവ് എന്നോട് പറയാം നിനക്ക് എന്ത് വന്നാലും നിൻ്റെ കൂടെ ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എന്നെ എൻ്റെ അടുത്ത് പറയുന്ന പോലെ അപ്പം അന്ന് എനിക്ക് ഭയങ്കര ധൈര്യമായി എനിക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എൻ്റെ അമ്മയോടാണ് പറയുന്നത് എന്ത് എല്ലാ കാര്യവും എനിക്ക് സങ്കടം വന്നാലും സന്തോഷം വന്നാലും എല്ലാം ഞാൻ എൻ്റെ അമ്മയോടാണ് പറയുന്നത് അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒരാഗ്രഹമായിരുന്നു ഞങ്ങൾക്കൊരു കാർ മേടിക്കണമെന്നുള്ളത് ആ നേർച്ച വസ്തുക്കളാണ് എൻ്റെ മോ രണ്ട് പിള്ളേർക്കും ആ വസ്തുക്കൾ കൊടുക്കുവായിരുന്നു ഞങ്ങൾ വരും കൃപാസനത്തിൽ വരികയും ചെയ്യുവായിരുന്നു ഞങ്ങളെല്ലാവരും ആ വരുന്നത് ഞങ്ങളെല്ലാവരും വീട്ടിൽ നിന്ന് വരും നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കും ഇവർക്ക് രണ്ടുപേർക്കും ശ്വാസം മുട്ടലും അലർജി ഒരു മാസത്തി ഞാൻ നാല് പ്രാവശ്യമെങ്കിൽ ഇവരെയും കൊണ്ട് ഞാൻ ആശുപത്രിയിൽ പോവും പക്ഷേ ഈ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കും എൻ്റെ മോൻ്റെ പെടലിയിൽ ഇങ്ങനൊരു പനി വരുമ്പോൾ ഇങ്ങനെ ഒരു തടി പോലെ വന്നു പോകും അപ്പം എനിക്കത് ഭയങ്കര സങ്കടമായിരുന്നു എനിക്ക് എന്തോ ഭയങ്കര ടെൻഷൻ ഞാൻ എല്ലാ ആശുപത്രിയിലും കൊണ്ടു നടക്കും അപ്പോൾ അവരെല്ലാം പറയുന്നത് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ചു വിടും പക്ഷെ അവന് ഞാൻ ഈ കൃപാസനത്തിലെ തൈല എല്ലാ ദിവസവും ഞാൻ പറഞ്ഞില്ലെങ്കിൽ അവർ പ്രാർത്ഥന കൊന്തപടിച്ച് തീരുന്ന ഉടനെ അവരതെടുത്ത് തേച്ചിട്ടേ അവർ കിടക്കത്തോളു അപ്പം ആയി അതിങ്ങനെ ചേർത്ത് ആ നിൽക്കുന്ന നിൽപ്പിൽ തന്നെ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടുമില്ലാതെ ഒരു കുഴപ്പമില്ലാതെ അത് പോകുന്നു ടെസ്റ്റ് എല്ലാം ചെയ്തപ്പോൾ അതിനൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു പിന്നെ ഞങ്ങൾക്കൊരു കാറ് വേണം എന്നാഗ്രഹം ഉണ്ടായിരുന്നു അത് ഒരു പ്രാവശ്യം ഇവിടെ വന്ന് പുതുക്കി കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ പറഞ്ഞു മാതാവ് അടുത്ത മാസം വരുമ്പോൾ ഞങ്ങൾക്കൊരു കാറ് തരണം അടുത്ത മാസം ഞങ്ങൾ ഞങ്ങളുടെ കാറിലാണ് ഇവിടെ വന്നത് അത് കഴിഞ്ഞിട്ട് എനിക്ക് വലിയൊരു വലിയൊരാഗ്രഹമായിരുന്നു എൻ്റെ നാട്ടിൽ തന്നെ എനിക്ക് വസ്തു മേടിക്കണമെന്ന് അപ്പം ഞാൻ ഇങ്ങനെ മാതാവിനോട് പറയുമായിരുന്നു പക്ഷേ ഒരിക്കലും നടക്കാത്ത കാര്യമായിട്ടാണ് ഞാൻ അതിനെ കണ്ടത് അയ്യോ ഞാൻ എങ്ങനെ വാങ്ങിക്കുവെന്ന് പക്ഷേ ഒരു ദിവസം അവിടെ ഒരു ആള് വസ്തു വിൽക്കുന്നതെന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചു ചോദിച്ചപ്പം ഞാൻ എനിക്ക് വേണ്ടയെന്നാണ് പറഞ്ഞത് എൻ്റെ പൈസ ഇല്ല പക്ഷെ എന്തോന്ന് എന്ന് എനിക്കറിഞ്ഞൂടാ ഞാൻ പ്രതീക്ഷിക്കാത്ത ഒരാൾ ഒരാളെന്നെ വിളിച്ചെന്ന് എൻ്റെ കയ്യിൽ ഉള്ളതെടുത്താൽ മതി ബാക്കി ഞാൻ ആൻറ്റിക്ക് എന്ന് പറഞ്ഞ് പൈസ തന്ന് ഒരു മാസത്തിനകം വസ്തു ഞാൻ എഴുതി അതേപോലെ ഈ നേർച്ച വസ്തുക്കൾ ഞാൻ രോഗികളാന്ന് പറയുന്ന എല്ലാവർക്കും ഞാനിത് കൊടുക്കും ഞാൻ രോഗികളെ കാണാൻ പോകും അവർക്ക് ഇവിടുന്ന് വരുമ്പോൾ എല്ലാ മാസവും ഞാൻ നേർച്ച വസ്തുക്കൾ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും പത്രം എൻ്റെ മോളും മോനും രണ്ട് പേരും ഇവിടുന്ന് പോകുന്ന വഴിക്കൊക്കെ ഇറങ്ങി എല്ലായിടവും പത്രം കൊടുക്കും അപ്പം ചിലവരൊന്നും വാങ്ങിക്കത്തില്ലേ സ്ഥലോൺ ആരും എൻ്റെ ദൈവത്തിനെ വേദനിക്ക് എല്ലാവരും എൻ്റെ ദൈവത്തിനെ സന്തോഷപ്പെടുപ്പ് ചെയ്തു പത്രം കൊടുക്കുമ്പോൾ ആരെങ്കിലും വേണ്ടയെന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര സങ്കടമാണ് അവളപ്പം എൻ്റെ അടുത്ത് വന്ന് പറയും അമ്മേ ആ ആൻറ്റി അല്ലേ ആ അങ്ങൾ പറഞ്ഞ് പത്രം വേണ്ട അപ്പോൾ ഞാൻ പറഞ്ഞ് സാരമില്ല അവർക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടായിരിക്കും മേടിക്കാത്ത അതിന് മോൾ വിഷമിക്കണ്ട എന്ന് പറയും എന്നാലും ഞങ്ങൾ എല്ലാ മാസവും പത്രം വാങ്ങിച്ച് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നിടത്തെല്ലാം ഞങ്ങൾ ഉണ്ടോയി കൊടുക്കും അതേപോലെ ഞങ്ങൾക്കൊരു കൃപാസനം ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പുണ്ട് അതിനകത്ത് എല്ലാ മാസവും ഞങ്ങൾ രോഗികളായിട്ടുള്ളവരെ കണ്ടുപിടിച്ച് അവർക്ക് ഞങ്ങൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ എൻ്റെ സഹോദരൻ ഇവിടെ ഉപടംപടി എടുക്കുന്നതിന് മുമ്പായാലും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലെല്ലാം ഞങ്ങൾ സഹായിക്കുമായിരുന്നു ഇപ്പോഴും ഞങ്ങൾ സഹായിച്ചു മാസം തോറും ഞങ്ങൾ ആൾക്കാരെ ഞങ്ങൾക്ക് പറ്റുന്നവരെ എല്ലാം ഞങ്ങൾ സഹായിച്ചുകൊണ്ടിരിക്കുന്നു അതേപോലെ മാസം അഖണ്ഡ ജപമാലയുണ്ട് അതിൽ ഞങ്ങൾ ഞാൻ പങ്കെടുക്കും എല്ലാ മാസവും അമ്മ തന്നെ എല്ലാ കൃപകൾക്കും കോടാനും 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 നന്ദി അമ്മയുടെ അടുത്ത് നമ്മൾ എന്ത് ചോദിച്ചാലും അത് ധൈര്യമായിട്ട് ചോദിക്കാം നമ്മുടെ അമ്മയാണ് നമ്മളെ ഒരിക്കലും കൈവിടത്തില്ല നമ്മൾ ചോദിക്കേണ്ട രീതി നമ്മൾ അമ്മയോട് എന്ത് പറഞ്ഞാലും അമ്മ ഈശോയോട് പറഞ്ഞ് നമുക്ക് വാങ്ങിച്ചു തരും അതെനിക്ക് അറിയാവുന്ന കാര്യം ഞാൻ എന്ത് എൻ്റെ എനിക്ക് സന്തോഷമായാലും സങ്കടമായാലും എനിക്ക് ചില കാര്യങ്ങൾ കിട്ടിയില്ല ഞാൻ അമ്മയോട് തന്നെ പറയാം എനിക്ക് വേണ്ടാത്തതുകൊണ്ട് അമ്മ എനിക്ക് തരാൻ അങ്ങനെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് നമ്മൾ അമ്മയോട് എന്ത് ചോദിച്ചാലും അമ്മ തരും അമ്മ ഈശോയോട് പറയും എൻ്റെ മോൾക്കല്ലേ എൻ്റെ മോൻ അത് ആവശ്യവാദി അത് കൊടുക്കണമെന്ന് അത് അതിന് പ്രാർത്ഥിച്ചാൽ നമുക്ക് എന്തും കിട്ടും അമ്മയോട് നമുക്ക് എന്തും പറയാം അമ്മ അത് കേൾക്കും എനിക്ക് തന്നെ എല്ലാ കൃപകൾക്കും കോടാനുകൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു എസ് കി എൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് അധ്യായം മുപ്പത്തി ആറ് ഇരുപത്തി ആറാം തിരുവചനം ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും ഒരു പു ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസല ഹൃദയം നൽകും ഈശോ നമ്മുടെ ഹൃദയത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന ഒരു വലിയ മാറ്റത്തെക്കുറിച്ചാണ് കുറിച്ചാണ് എസ് കിയൽ പ്രവാചകൻ വർഷങ്ങൾക്ക് മുൻപ് നൂറ്റാണ്ടുകൾക്ക് മുൻപ് പ്രവചിച്ചിരിക്കുന്നത് നമ്മുടെ ശിലാഹൃദയം മാറ്റി നമുക്കൊരു മാംസല ഹൃദയം നൽകുമെന്ന് സക്കയൂസിൻ്റെ അനുഭവം നമുക്കറിയാം അദ്ദേഹം വളരെ ഒളിഞ്ഞിരുന്ന് ഈശോയെ കണ്ടാൽ മതി എന്നുള്ളൊരാഗ്രഹത്തിലാണ് അദ്ദേഹം ഒരു മരത്തിൻ സിക്കമോർ മരത്തിൽ കയറി ഈശോയെ കാണുവാൻ ആഗ്രഹിക്കുന്നത് അതോടുകൂടി അദ്ദേഹത്തിൻ്റെ ശിലാഹൃദയം ഒരു മാംസല ഹൃദയമായി മാറിയതായി നമുക്കറിയാം ഇവിടെ ലീസി എന്ന സഹോദരി ഉടമ്പടി എടുത്ത് തൻ്റെ അനുഗ്രഹങ്ങളൊക്കെ ഒരുപാട് പ്രാപിച്ചു കഴിഞ്ഞു അതിനുശേഷം മകൾ ആഗ്രഹം ഉടമ്പടി പുതുക്കാതെ മുന്നോട്ട് പോവുകയായിരുന്നു നമ്മുടെ പല മക്കൾക്കുമുണ്ടാകുന്ന ഒരു അബദ്ധം എന്ന് വേണമെങ്കിൽ പറയാം ഇപ്പം നമ്മുടെ കാര്യങ്ങളൊക്കെ സാധിച്ചല്ലോ ജോസഫ് അച്ഛൻ പറയാറുണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഉടമ്പടി എടുക്കുമ്പോൾ ഇൻസെൻറ്റീവായി ഫസ്റ്റ് ഹാൻഡ് ഈ പരിശുദ്ധ അമ്മ നമുക്ക് ഈശോയിൽ നിന്ന് ആവശ്യമുള്ള എല്ലാ അനുഗ്രഹങ്ങളും നേടിത്തരും അത് കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു നമുക്ക് മനസ്സിലാകുന്നൊരബദ്ധം ഇതാണ് ഇനി എൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായി നടന്നോളത് പുതുക്കേണ്ട ഒരു ആവശ്യമില്ല ഈശോ പരിശുദ്ധ അമ്മ എനിക്ക് ഈശോയിൽ നിന്ന് പ്രാപിച്ചവരിൽ നിന്നുള്ള ഒരു കോൺഫിഡൻസ് പക്ഷേ നമുക്ക് ഈശോ നൽകുന്നത് ഇതുകൊണ്ട് മാത്രമാണ് നാം എപ്പോഴും ഈശോയോട് കൂടി ആയിരിക്കാൻ അമ്മയെ സ്നേഹിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയാണ് നമുക്ക് ആ ഒരു അനുഗ്രഹം ലഭിക്കുന്നത് ഇവിടെ ലിസിയുടെ ബ്രദറിനെ അവർ വളരെ ഈസി ആയിട്ടെടുത്തൊരു പിഡലിക്ക് വന്നൊരു മൊഴയായിരുന്നു അത് ടി ബി ടെസ്റ്റിന് ശേഷം ബയോപ്സിക്ക് വന്നപ്പോഴാണ് അത് ക്യാൻസർ ആണെന്ന് മനസ്സിലായത് നെക്സ്റ്റ് സ്കാനിങ്ങിൽ പോയി അവർ നന്നായി പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് തൈലം പൂശിയൊക്കെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവർക്കത് മനസ്സിലായി നെഗറ്റീവായി ഇതിൻ്റെ സാക്ഷ്യം പറയാൻ അവിടെ അവിടെ എത്തിയിരിക്കുന്നത് പ്രതി ഈ അമ്മയും മകളും കൂടി കൃപാസന പത്രം കൊടുക്കുമ്പോൾ ഈ മകൾ എന്നോട് വളരെ കൃത്യമായി പറഞ്ഞു ഞാൻ എല്ലാവരോടും പറയാറുണ്ട് എൻ്റെ ഈശോയെ വേദനിപ്പിക്കരുത് അതാണ് ആ കൊച്ചു വളരെ കൃത്യമായി പറഞ്ഞത് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞു പക്ഷേ മേ ബി അവളുടെ ആ സ്റ്റേജ് ഫിയറോ എന്തോ അവളത് കൃത്യമായി പറഞ്ഞില്ല കൊച്ചു കുഞ്ഞുങ്ങളുടെ ഹൃദയം നിഷ്കളങ്കമാണ് എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം ഇവരുടെ കൃപാസനം പത്രം കൊടുക്കുമ്പോഴുള്ള വലിയ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളും ഒക്കെയാണ് ഇവരെ സൗഖ്യത്തിലേക്കും സൗഭാഗ്യത്തിലേക്കും ഈശോയിലേക്ക് കൂടുതൽ അടുക്കുവാനൊക്കെ ഇവർ ഇവർക്ക് കൃപ നൽകിയിരിക്കുന്നത് പോലെ തന്നെ ഇവരുടെ കുടുംബം എപ്പോഴും സ്നേഹത്തോടെ ഈ സങ്കീർത്തനം പറയുന്നത് പോലെ സഹോദരങ്ങൾ ഒന്നിച്ചു വാഴുന്ന എത്രയോ മനോഹരം എന്ന് നാം വായിക്കുന്നുണ്ട് സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ കൂടി ഒരു വലിയ ഉദാഹരണമാണ് സഹോദരന് ഒരു അസുഖം വന്നപ്പോൾ ഈ സഹോദരിയുടെ വലിയ ഒരു നെഞ്ചെടുപ്പും അവരുടെ സങ്കടങ്ങളും നമുക്ക് നമ്മുടെ എല്ലാ സങ്കടങ്ങളെയും ഈശോയ്ക്ക് കൊടുത്ത് അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം ഈശോ നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകും നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക